നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പ്രഗ്നൻസി ടൈമിൽ ഭാര്യമാർ നന്നായിട്ട് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ചെറിയ ചൂട് ഓയിൽ എടുക്കുക, എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവർ നന്നായിട്ട് ഉറങ്ങിക്കോളും.
എനിക്കിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കിട്ടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ഉറക്കം കളഞ്ഞാൽ മതി രാത്രിയിൽ. പിന്നെ അവരെന്നെ മുൻകൈ എടുത്തോണ്ട് ബാ വാ ഓ മസാജ് ചെയ്താൽ, അതായത് കണ്ടില്ലേ എന്താ ഉഷാറായിട്ട് ചെയ്തു തരുന്നത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചുക്കുനി ഓരോ പ്രഗ്നൻസിയിൽ ഓരോ വ്യത്യാസമുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഉറക്കം ഭയങ്കര കുറവാണ്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന്
ഉറക്കം കുറവ്. എനിക്ക് ഡ്യൂട്ടി ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മസിൽ ഇത് സ്ട്രെസ്, മസിൽ സ്ട്രെസ് ഒക്കെ കൂടുതലാണ്. അപ്പം ഈ ക്രാംസ് അല്ല, അതായത് മറ്റേ മസിൽ കൊളുത്തി പിടിക്കണം എന്നല്ല, പകരം റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമുക്ക് ഭയങ്കരമായിട്ടും അടങ്ങി കിടക്കാൻ പറ്റില്ല, ഒരു സൈഡിലോട്ട് അങ്ങനെ ശാന്തമായിട്ട് കിടക്കാൻ പറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഗ്നീഷ്യം കൂടുതൽ എടുക്കാൻ എന്നുള്ളതാണ് അവര് മെഡിക്കൽ നമ്മളോട് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് രാത്രിയിൽ എന്താ പറയുക, ടൈറ്റ്സ്, ഞാനിപ്പം നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ അതിനെന്നാന്ന് പറയാ, സ്റ്റോക്കിങ്സ് ഇല്ലേ, അത് ഇട്ട് കാലയിൽ അതിട്ട് കിടക്കുമ്പോഴാണ് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നത്.
സ്റ്റോക്കിൻ എന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് നമുക്ക് തരും. ഇല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കത്തിലായിരിക്കും, നമ്മൾ പാതി ഉറക്കത്തിലായിരിക്കും പയ്യെ മസാജ് ചെയ്ത് കൊടുത്ത് ഉറങ്ങുന്നത്. അന്നത്തേക്ക് ഉറങ്ങിക്കോളും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം അല്ലേ? പ്രഗ്നൻസി ടൈമിൽ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെറുതായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നന്നായിട്ട് ഉറങ്ങും, മേലുവേദന കുറഞ്ഞു കിട്ടും,
ഹെഡ് മസാജിന് കുഴപ്പമില്ല, അത് നല്ല എന്താ പറയുക, നല്ല എണ്ണയുണ്ടല്ലോ, നല്ല ഹെയർ ഓയിലൊക്കെ വെച്ചിട്ട് ചെറുതായിട്ട് വാമാക്കി നമ്മൾ ഹെഡ് മസാജ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല.
പ്രഷറില്ല.
പക്ഷെ ബോഡി മസാജ് ചെയ്യുമ്പം നോർമൽ മസാജ് പോലെയല്ല, അത് കെയർഫുൾ ആയിട്ട് തന്നെ ചെയ്യണം പ്രഗ്നൻസിയിൽ നമ്മൾ ചെയ്യുമ്പം. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഫുൾ ഫുൾ ബോഡി മസാജ് വേണം അങ്ങനെയില്ല. പക്ഷേ ഈ ജോലി കുറേ ദിവസം നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഭയങ്കര ഷോൾഡറിൻ്റെ അവിടെ ഭയങ്കര സ്റ്റിഫായിട്ട്, പിന്നെ വയറ് പയ്യെ ആകുന്ന അനുസരിച്ച് നമുക്ക് പെയിനും ഇതൊക്കെ ഭയങ്കര കൂടുതലാണ്. ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ ജോൺകുട്ടി, എന്നെ ചാടിക്കൊണ്ട് നടക്കുന്നേ.
അതുപോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ആയുർവേദത്തിന്റെ കുറച്ച് ഓയിലുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ ആണെങ്കിൽ സഹായിക്കാനൊക്കെ ആയിട്ട് അമ്മമാരും ഒത്തിരി പേരുണ്ടാവുമല്ലോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പം ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരോഗ്യമായിട്ടിരിക്കും അല്ലേ ചിക്കു?
ഉം, അത് തന്നെ.
പ്രത്യേകിച്ച് നമ്മൾ തന്നെ, പ്രത്യേകിച്ച് ഡെലിവറി അങ്ങനെ കേസിലൊക്കെ തന്നെയാകുമ്പം
ഉം. ആ പിന്നെ ഒരു സംഭവം കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരം ആയിട്ട് തോന്നി. അതായത് നമ്മൾ ഉപ്പുവെള്ളം തിളപ്പിച്ചിട്ട് മറ്റേ ചൂട് പിടിക്കില്ലേ, അതും പിടിക്കുമ്പോൾ നല്ലൊരു ഉപകാരമായിട്ട് തോന്നി. മറ്റേ അല്ലെങ്കിൽ ഭയങ്കര ബോഡി പെയിനൊക്കെ കൂടി കഴിഞ്ഞാൽ നമുക്ക് രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര പാടാ. അങ്ങനെ കുറേ ദിവസത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം നമുക്ക് ഇനിയിപ്പോൾ ഓഫാണ്. അന്നേരപ്പം വിചാരിച്ച് ഇങ്ങനെയുള്ള കുളിയും തേവാരവും മസാജൊക്കെ ആയിട്ട് കുറച്ച് ആരോഗ്യം വീണ്ടെടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജോൺകുട്ടി നല്ലോട്ട് തൂക്കമാണോ? ഇപ്പൊ തൂക്കല മോൻ, ഇന്നലെ കുളിച്ചായിരുന്നു.
ജോ ജോണിക്കുട്ടി ഇതൊക്കെ എന്തിനാ പഠിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനായിരുന്നു കുറച്ച് മാളെന്ത് പറയുന്നല്ലോ, ഫ്യൂച്ചർ
ഫ്യൂച്ചർ വൈഫിന്.
അവനാ
വൈഫിനെല്ലാം ചെയ്തു കൊടുക്കാനാണല്ലേ?
ജോണിക്കുട്ടി എല്ലാം നോക്കി പഠിക്കുന്നുണ്ട്.
റെസ്പെക്ട് ചെയ്യാൻ ആദ്യം പഠിക്കണം അല്ലേ?
അതായത് നമ്മള് അത് തന്നെ പിള്ളേരുമായിട്ടൊന്ന് നടക്കാനൊക്കെ പോകണമെന്ന് ഓർത്തു.
സ്നേഹം ഷെയർ ചെയ്യാനും.
പക്ഷെ ഇന്ന് മഴയൊക്കെ ആയിരുന്നു, നടന്ന് നടക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞു. ലൈവ് പുസ്തകം.
ഞാൻ റൊ- ഞാൻ റൊണാൾഡോ, ഞാൻ ഷൈനിയാ.
ഓഹോ, റൊണാൾഡോ ഷൈനി ആയോ?
യാ.
ഇതെവിടെ?
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പം നമ്മൾ അധികം പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് കുളിയും ഇതൊക്കെ കഴിഞ്ഞ് കുരിശുരയൊക്കെ കഴിഞ്ഞ് കിടക്കും. എന്നിട്ട് നാളെ നമ്മൾ ആപ്പിൾ പൈ ഉണ്ടാക്കും. അതായത് നമുക്ക് ഇവിടെ പിന്നെയും കുറേ ആപ്പിൾ കിട്ടി. നല്ല നല്ല ആപ്പിളായിരുന്നു അല്ലേ അത്?
അല്ല, നമ്മളാ കഴിഞ്ഞ മുമ്പ് നാം വീഡിയോ ചെയ്തില്ലായിരുന്നു.
അമ്മ,
നമ്മളെ ആപ്പിൾ കൊണ്ട് അച്ചാറിട്ടതൊന്നും വീഡിയോ ചെയ്തില്ലായിരുന്നല്ലോ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തായിരുന്നു.
ആ ഓക്കെ.
ആപ്പിൾ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തായിരുന്നു.
ആപ്പിൾ കൊണ്ട് നമ്മൾ അച്ചാറിട്ടു, ആപ്പിൾ കൊണ്ട് ജാം ഉണ്ടാക്കി വെച്ചു. നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചത് വീഡിയോയിൽ ഏതിലോ പറഞ്ഞെന്ന്.
ഒന്നും ചെയ്തില്ല, ഒന്നും ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഇന്ന്
ആ ഓക്കെ.
ഏ
അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് പിന്നെയും കുറെ ആപ്പിൾ കിട്ടി. അപ്പൊ നമ്മുടെ അടുത്തുള്ള ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പേരക്കയും ചാമ്പയ്ക്കൊക്കെ ഉണ്ടാകുന്ന പോലെ ഇഷ്ടം പോലെ ആപ്പിളാണ് ഉണ്ടാകുന്നത്.
നെയ്ബർ
അപ്പൊ അതിന്റെ സീസണാണ്. ഇനിയിപ്പോ എല്ലാരും തന്നെ പറിച്ച് സ്റ്റോർ ചെയ്യും, ബേക്ക് ചെയ്യും, പിന്നെന്താ ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ ചെയ്തു വെക്കും.
ചെയ്ത് വെക്കും.
ഇന്ന് ലൈ-
അച്ചാർ നമ്മൾ മലയാളികളാട്ടോ കൂടുതൽ.
ഇന്ന് ഇന്ന് ഈ ലൈവ് പോസ്റ്റിൽ പോവാൻ പറ്റുമോ?
സമയമുണ്ടെങ്കിൽ നമുക്ക് പോകാം. ഇപ്പൊ തന്നെ ആറര ആയില്ലേ?
അറിയില്ലേ, നമുക്ക് നാളെ പോകാം.
ഇല്ലെങ്കിൽ നമ്മൾ ഇന്ന് റെസ്റ്റ് എടുക്കും, എന്നിട്ട് നാളെ പോകും കേട്ടോ.
പിന്നെ
പിള്ളേർ നമ്മൾ സാധാരണ ഇതിൽ ടി വി അധികം നേരം ടി വി വെക്കാറില്ല.
അടങ്ങിയിരിക്കണം.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇവരോട് നടക്കാൻ പോവുക, പാർക്കിൽ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ ഫോണ് ജോണിക്കുട്ടിക്കില്ല, മാളുവിന് മാത്രമുണ്ട്. സ്കൂളിൽ പോകും, പക്ഷെ അന്നേരം അധികം ഉപയോഗിക്കത്തില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രം നമ്മൾ
മാളു അല്ലല്ലോ അങ്ങനെ അധിക നേരം വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന കാണാറില്ല.
ഇതിലെത്രേ അപ്പം ഇതിലായിരിക്കും.
ഫോണിൽ ആവശ്യം എടുത്ത് അത് കഴിഞ്ഞ് എടുത്തു വെക്കും.
അപ്പം അതുകൊണ്ട് ചക്കിക്കും ജോണിക്കുട്ടിക്കും അത് ഒന്നുമില്ല.
കല കല കല
അത്
ആണോ?
അല്ല, ഞാൻ
നമ്മൾ അല്ലേ
അവ നോക്കും കല.
ഐഡിയാസ് നോക്കും.
ആ.
ആ ഐഡിയാസ് നോക്കും, മാള് നോക്കും.
പിന്നെ ഗായ്സ്, ഈ ഇതിപ്പോ സെപ്റ്റംബർ ആണല്ലോ. സോ ഇനി വരാൻ പോണ ഫ്യൂച്ചർ വീഡിയോസ് എൻ്റെ ചക്കിന്റെ ബർത്ത്ഡേ വീഡിയോസ് ആണ് ഗായ്സ്.
ഓ എനിക്ക് വയ്യ.
അതൊക്കെ ഒത്തിരി സമയമുണ്ട്.
സെപ്റ്റംബർ നയൻറ്റീൻത് ചക്കിന്റെ ബർത്ത്ഡേ, ട്വന്റി എയ്റ്റ് എൻ്റെ
എനിക്ക് തോന്നുന്നു
ഞാൻ എസ്
ബർത്ത്ഡേ.
പിള്ളേരെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ എന്നാ മാസങ്ങൾക്ക് മുന്നേ എണ്ണിയിരിക്കും എന്നാ ബർത്ത്ഡേ എന്നാ ബർത്ത്ഡേ എന്നുള്ളത്.
ഞാൻ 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 ഈ എസ് I കിട്ട അവരുടെ ബർത്ത്ഡേ ആകുമ്പോ എനിക്ക് സ്നാക്സ് കിട്ടും.
<laughs>
ഓഹോ.
ഞങ്ങൾ ഞങ്ങളുടെ ഫിനിഷ് ഫ്രണ്ട്സിനൊക്കെ വിളിച്ചൊരു പാർട്ടി ഉണ്ടാക്കും ഗായ്സ്.
അതായത് ഇവിടെ സാധാരണ ഇതിൽ ഇവരുടെ ബർത്ത്ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫ്രണ്ട്സിനെ അങ്ങനെ വിളിക്കും.
ഉം. ആ നമ്മള് ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, അതായത് ഫിനിഷ് ഇവരുടെ ക്ലാസ്മേറ്റ്സിനെ വിളിച്ചിട്ടാണ് പിള്ളേര് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ അല്ലെ അങ്ങനെയുള്ള ഏറ്റവും വലുതൊക്കെ നമ്മൾ എല്ലാവരും ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് കുറെ വർഷങ്ങൾ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം വലുതായി.
ഇപ്പൊ പിള്ളേർ വലുതായില്ലേ, വലുതായുണ്ട്.
ഇനിയിപ്പം ക്ലാസ്മേറ്റ്സ് അങ്ങനെ ആ ഒരു കുഞ്ഞ് ഗ്യാങ് ആകുമ്പം ഈസി ആയിട്ട് മാനേജ് ചെയ്ത് അല്ലെ അവർക്കുടെ മെമ്മറീസ് ഷെയർ ചെയ്ത് അങ്ങനെ. അപ്പൊ പറഞ്ഞു വന്നത് തന്നെയായിരുന്നു, നമുക്ക് നല്ല ആപ്പിൾ പിന്നെയും കിട്ടി. കാരണം ഇവിടെ
പിന്നെ എന്റെ ബർത്ത്ഡേ ഇന്ന
അല്ല.
ആപ്പിൾ കിട്ടി. അപ്പൊ അതെല്ലാം നമ്മളെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെയാണ് അത് ചെയ്യാൻ പോകുന്നത്.
ഞാൻ ആപ്പിൾ പൈ ആപ്പിൾ പൈ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
നാളെ ഇനിയിപ്പോ ചുക്കും മൂന്ന് ദിവസത്തേക്ക് അറിയാം, വീണ്ടും മൂന്ന് ദിവസത്തേക്ക് അവധി.
അവധിയാണ്. നാളെ ഇനിയിപ്പോ ഒരു ചെക്കപ്പ് ഉണ്ട് നമുക്ക്. അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്.
എന്തോ ചെക്കപ്പ്.
മമ്മയുടെ ചെക്കപ്പ്, ബേബീനെ കാണാൻ
മമ്മയുടെ ചെക്കപ്പ്,
ഓ.
പോണ.
ബേബിനെ കാണാൻ വേണ്ടി പോകുന്നു
ലൈവ പുസ്തലും പോ.
നാളെ വൈകിട്ട് വാ.
ഏയ്,
മാള് ക്യാമറയുടെ പുറകിൽ നിന്ന് ലൈവ പുസ്തകം, അതായത് ഇവിടുത്തെ പാർക്കിന്റെ പേരാണേ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാർക്കിന്റെ പേരാ.
ലൈവാ.
അവിടെ ഒരു പുതിയ പമ്പ് ട്രാക്ക് ഒക്കെ വന്നിട്ടുണ്ട്.
ആ പോയിട്ട് ഇത് ചെയ്യാൻ
അപ്പം കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും
ഇങ്ങനെയാ.
ആ
ഏ ക്രീം ഇട ക്രീം ഇട്ട് തരുന്നു.
ഗായ്സ്,
മാള് പറഞ്ഞു വീഡിയോ എടുക്കാൻ പറഞ്ഞു, അതുകൊണ്ട് എടുത്തോട്ടോ.
പപ്പേനെ കാണാത്തുള്ള എല്ലാ ഹെയർ എടുത്താലും ഒരു വിഗിന് പറ്റിയാണ്.
അതല്ല പറയാനാണോ?
അത് കുഴപ്പമില്ല.
പണ്ട് മാളുവിന് ഞാൻ പ- ഇവരോട് ഇത് ചെയ്തോണ്ടിരുന്നപ്പോൾ പറഞ്ഞു, പണ്ട് മാളു കുഞ്ഞിതായിരുന്നു, പപ്പയൊക്കെ എപ്പോഴും കാലിലൊക്കെ ക്രീം ഇട്ട് തരുമായിരുന്നു. അപ്പോൾ വലുതായി കഴിഞ്ഞപ്പോഴേക്കും ഇട്ട് തരാൻ പറഞ്ഞു അല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞോണ്ടാ വീഡിയോ എടുത്തത്.
ജലസി പെണ്ണുപിള്ള ജലസ.
ഞാൻ മമ്മ
പെണ്ണുമുള്ള ജലസാന്ന്. ഏ മമ്മയ്ക്ക് പപ്പ ചെയ്ത് കൊടുക്കും, പപ്പയ്ക്ക് ചെയ്തു തരാൻ ആരെങ്കിലും വേണ്ടേ അല്ലേ?
Yes, sir. Just because മമ്മിക്ക് ചെയ്യണേ.
Wait, actually,
Just ഞാനിപ്പോ ക്രീം തൊട്ട് മമ്മിക്ക് ജസ്റ്റ് because
മോനെ ആ സൈഡ് ആ സൈഡ് നേരെയാക്കില്ല
എന്റെ ആണ്.
ഈ ക്രീം തൂക്കണ because മമ്മ പ്രഗ്നന്റാ.
എന്റെ ആണ്. നമ്മളല്ലേ പപ്പനാണ്,
ആണോ?
ആ.
എന്റെ ആണ്.
മോനെ, ആ മൂല
മെറ്റേണിറ്റി വിസിറ്റിംഗ് കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് എങ്ങോട്ടാണ് ചിക്കു?
പച്ചപ്പ് ഹരിതാപം മിസ് ചെയ്തതുകൊണ്ട്
ചിക്കുവിൻ്റെ മുല്ല പൂക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഫെർട്ടിലൈസർ വാ ഫെർട്ടിലൈസർ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എന്റെ മുല്ല പൂക്കുന്നില്ല. അപ്പൊ പിന്നെ അതിന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
അങ്ങനെ നമ്മൾ മെറ്റേണിറ്റിയുടെ ഫസ്റ്റ് വിസിറ്റൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. വീ- വീട്ടിൽ വന്നു കഴിഞ്ഞ് ഫസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അതെ, പ്രഗ്നൻസി സർട്ടിഫിക്കറ്റ്, ഒഫീഷ്യലായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൈ കിട്ടി. ഇവിടെ നൂറ്റി അമ്പത്താറ് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ പേപ്പർ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കിവിടെ മെറ്റേണിറ്റി ഗ്രാൻഡ് ഒക്കെ ഉണ്ട്. അതായത് കുഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് പേയ്മെന്റ് ആയിട്ട് നമ്മൾ റിസീവ് ചെയ്യുകയാണെങ്കിൽ വൺ സെവൻറ്റി യൂറോസും അതല്ലെന്നുണ്ടെങ്കിൽ ഒരു മെറ്റേണിറ്റി ബോക്സ് ആണ് മെറ്റേണിറ്റി ഗ്രാൻഡ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അത് വർഷങ്ങളായിട്ട് ഫിൻലൻഡിൽ ഉള്ള ഒരു സംഭവമാണ്, പ്രഗ്നൻസിയിൽ വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും.
അതായത് വാങ്ങാനാണെന്നുണ്ടെങ്കിൽ പ- നമ്മളത് വാങ്ങാൻ അത്രയും ക്വാളിറ്റിയുള്ള സാധനം കിട്ടത്തില്ല. മെയ്ഡ് ഇൻ ഫിൻലൻഡ് സാധനമാണ്
ആ നൂറ്റി എഴുപത് യൂറോയ്ക്ക് ആ ബോക്സിലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ കിട്ടുകയില്ല. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണല്ലോ. അപ്പം സംഭവം നമ്മളെല്ലാ പ്രാവശ്യവും ആ ബോക്സ് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യാറ്.
വാങ്ങുന്നത്. അപ്പം ക- പണ്ടത്തെ ഉണ്ടായിരുന്ന നമ്മുടെ ഏഹ്, കുഞ്ഞ് ബേ- ഇവരുടെ ഒക്കെ ഉപയോഗിച്ച ഡ്രസ്സുകളെല്ലാം നമ്മൾ വേറെ ആളുകൾക്ക് കൊടുത്തായിരുന്നു.
അപ്പം അതെ, അപ്പം
അപ്പം നമ്മൾ എന്താ ഈ ബോക്സ് നമുക്ക് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മളിന്ന് ഫസ്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്.
അതെ, അപ്പൊ അതിന് വേണ്ടിയിട്ട്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ നമ്മൾ വിസിറ്റ് എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ ഓരോ കാര്യങ്ങളും നമ്മൾ രജിസ്റ്റർ ചെയ്യുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പൊ അതില് മെയിനായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്കിങ്ങനെ. കേരള എന്ന് പറയുന്നത് നമ്മൾ
കേല എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നമ്മുടെ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ജോലിയില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഫണ്ട് തരുന്നതും അങ്ങനെയുള്ള എല്ലാ ബെനിഫിറ്റ്സും എല്ലാം തരുന്നത് കേല വഴിയാണ് തരുന്നത്.
സോഷ്യൽ സർവീസ്,
അതായത് കേല കാർഡ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ മെഡിസിൻ ചാർജ് കുറവ്, അങ്ങനെ അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ്സ് എല്ലാം തരുന്നത് കേലയാണ്. ഗവൺമെൻറ് ഏജൻസിയാണ് ആക്ച്വലി, ഇൻഷുറൻസ് പോലെ.
നമ്മുടെ ആ നമ്മുടെ ഇൻഷുറൻസ് ഏജൻസി പോലെ തന്നെ.
അത് തന്നെ.
നമ്മുടെ നാട്ടിലെ റിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പറയും,
നാട്ടിൽ റിലേറ്റ് അങ്ങനെ സംഭവം ഇല്ലല്ലോ, ഗവൺമെൻറ് അങ്ങനെ ഇല്ലല്ലോ, ഇല്ലില്ല.
നാട്ടിൽ അങ്ങനെയില്ല, ഗവൺമെന്റ് ഫ്രീ ആയിട്ടുള്ള സംഭവമൊന്നുമില്ല. ഓക്കെ, അപ്പം ശരിക്കും അപ്പം ഇങ്ങനെയുള്ള ഇതിൻ്റെ അകത്ത് നമ്മൾ പല ഓപ്ഷൻസ് ഉണ്ട്, പല പല സംഭവങ്ങളുണ്ട്. നമുക്ക് ഈ ഈ പ്രഗ്നൻസിയിൽ നമുക്ക് വേണ്ടത് ഒന്ന് പ്രഗ്നൻസി അലവൻസ് നമ്മൾ രജിസ്റ്റർ ചെയ്യണം, പിന്നെ പേരന്റൽ അലവൻസ് രജിസ്റ്റർ ചെയ്യണം, പിന്നെ മെറ്റേണിറ്റി ഗ്രാന്റ്, പിന്നെ ചൈൽഡ് ബെനിഫിറ്റ്.
ശരി, ഈ തവണത്തെ വിസിറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് ഞാനാണ്.
അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ, മാളു ജ- ജോണിക്കുട്ടി ഉണ്ടായിട്ട് ഇപ്പൊ ആറു വർഷമായല്ലോ. അപ്പൊ ആറു വർഷത്തിന് ശേഷമാണ് നമുക്ക് നമ്മളിങ്ങനെ ഈ പ്രോസസ്സിലൂടെയൊക്കെ പിന്നെ ഒന്നുകൂടെ പോകുന്നത്.
ആറ് വർഷം കഴിഞ്ഞു പോകുന്നത്. അതിനുശേഷം പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ കുറേ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. പണ്ട് നമുക്ക് മദറിനുള്ള ലീവ് അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ആ, പപ്പമാർക്ക് ലീവ് കുറവായിരുന്നു. അതായത് അമ്പത്തഞ്ച് ദിവസം അങ്ങനെയൊക്കെ അല്ലേ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട്.
അമ്പത്തഞ്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയണം.
ഇപ്രാവശ്യം എന്താ തെളിച്ചെന്ന് നോക്ക്. ഏഹ് മെറ്റേണിറ്റി വിസിറ്റ് കഴിഞ്ഞ് വന്നിട്ട്.
ഈ ഈ തവണ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പപ്പായ്ക്ക്, അതായത് എനിക്ക് ലീവ് കിട്ടുന്നത് എത്ര ദിവസം എന്നറിയോ? നൂറ്റി അറുപത് വർക്കിംഗ് ഡേയ്സ് ആണ്. അതായത് ഇവിടെ വർക്കിംഗ് ഡേയ്സ് കണക്ക് കൂട്ടുന്നത് ആഴ്ചയിൽ ആറ് ദിവസമാണ്. അതായത് മൺഡേ ടു സാറ്റർഡേ.
ഉം.
അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൊടുത്തില്ല.
പിന്നെ റെഡ് ഡേയ്സ് ഒന്നും ഇപ്പൊ ഒരു തിങ്കളോ ചൊവ്വയോ വീക്ക് ഡേയ്സിൽ റെഡ് ഡേ ആയിട്ട് വരുവാണ്, സൺഡേ പോലെ വരുവാണെങ്കിൽ അതും കാൽക്കുലേറ്റ് ചെയ്യില്ല.
ഓക്കെ, ഓ അതായത് ഓൾമോസ്റ്റ് ഒരു മാസം ഇരുപത്തിനാല് ദിവസമാണ് വർക്കിംഗ് ഡേ വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ നൂറ്റി അറുപത് ദിവസമാണ് ഈ തവണ എനിക്കുള്ള വെക്കേഷൻ. എല്ലാം സേഫായിട്ടൊക്കെ നടക്കുവാണെങ്കിൽ അങ്ങനെയാണ് നടക്കുന്നത്. നൂറ്ററുപത് ദിവസമാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്മളൊരു ചെറിയൊരു പാർട്ട് വേണമെങ്കിൽ ചിക്കുവിന് കൊടുക്കാം. എത്ര ദിവസം കൊടുക്കാമെന്നറിയാം? അറുപത്തി മൂന്ന് ദിവസം ചിക്കു മൂന്ന് ദിവസമാണ് ഇത് ചെയ്തുള്ളൂ.
മാക്സിമം അറുപത്തിമൂന്ന് ദിവസം വരെ ഷെയർ ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുമ്പം എനിക്ക് ഓൾമോസ്റ്റ് ഒരു ഏഴ് മാസത്തോളം പപ്പാൽ I D പപ്പാൽ I D നമ്മൾ പറയും, ആ പാരൻ്റൽ ലീവ് കിട്ടും.
പാരന്റൽ ലീവ്,
അപ്പോൾ അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതിലുപരി അടുത്തൊരു ഹാ ഫാദേഴ്സ് ലീവ്.
ഫാദേഴ്സ് ലീവ് അല്ലേ, ആ, കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് അത്രയും കൊടുക്കും.
ആ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ അപ്പനും അമ്മയ്ക്കും തുല്യ പ്രാധാന്യമാണ്. അപ്പനെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടും ഈ ബിഗിനിങ് സ്റ്റേജിലാണ് ഏറ്റവും കൂടുതൽ ആണ്
ഈക്വൽ ഈക്വൽ റെസ്പോൺസിബിലിറ്റി ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാരൻ പാരൻസ് രണ്ടുപേരും ഇപ്പോൾ ഈക്വലി ഡിമാൻഡ് ആയിട്ടുള്ള ജോലി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും കിട്ടേണ്ടത് ഈക്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് മാം ആണെന്നുണ്ടെങ്കിൽ അത് ആ, അപ്പനും അമ്മയ്ക്കും കൂടി ഡിസൈഡ് ചെയ്യാം ആരാണ് കൂടുതൽ ലീവ് എടുത്തിരിക്കണതെന്ന്.
എടുക്കണേ.
കാരണം എല്ലാവർക്കും അങ്ങനെ ബ്രസ്റ്റ് ഫീഡിങ്ങിന് എല്ലാവർക്കും സാധിക്കണം എന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട്
ആ അപ്പോൾ എനിക്ക് നൂറ്റി അറുപത് ദിവസമാണ് അവധി കിട്ടുന്നത്. ചിക്കുവിൻ്റെ, അതായത് ഇപ്പോൾ സാധാരണ രീതിയിൽ ഫിൻലൻഡിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോഴേക്കും അമ്മയ്ക്ക് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസിക്ക് ഇരിക്കുന്ന ടൈമിൽ കുഞ്ഞുണ്ടാകുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് തൊട്ട് നമുക്ക് ലീവ് എടുക്കാം. എങ്ങനെ ചിക്കുവിന് ആവശ്യത്തിന് ലീവൊക്കെ ഉണ്ടോ?
എല്ലാ പ്രാവശ്യവും ഇതല്ലേ. പക്ഷെ എനിക്ക് തോന്നുന്നു നി- നിങ്ങൾക്ക് അപ്പന്മാർക്ക് എടുക്കുന്ന ലീവായിരിക്കും ലീവായിട്ടൊക്കെ ഫീൽ ചെയ്യണം. അമ്മമാരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പെയിനും അല്ല, അങ്ങനെയല്ല, ഒരു ഒരു വെക്കേഷൻ എന്നുള്ളൊരു മൂഡ് നമുക്ക് തോന്നുകയില്ല.
ലീവ് എന്നല്ല, നമ്മൾ ചുമ്മാ പറഞ്ഞ.
കാരണം ഡെലിവറി കഴിയുമ്പോൾ ആ ഒരു ബോഡി പെയിനും പിന്നെ അതിനേക്കാളും പെയിനാണ് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ ടൈം. ഇതൊക്കെ അനു- അനുഭവിച്ചവർക്ക് എനിക്ക് ആ വേദന എന്താന്നൊക്കെ ശരിക്കറിയാം.
പക്ഷെ നമ്മൾ ഈ വേദന ഇവിടെ പറയരുത്. കാരണം എന്താ കുഴപ്പമെന്നറിയോ, ഇതൊക്കെ എന്നാ ഞങ്ങളോട് വേദന പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ നെഗറ്റീവായിട്ട് ആൾക്കാർ ചിന്തിക്കും.
ഉം.
അല്ല, നമ്മൾ റിയാലിറ്റി പറഞ്ഞതാണ്.
ആ അല്ല, ലീവ് ലീവിനെ കുറിച്ച് പറയുമ്പോൾ ലീവ് നമുക്ക് കുറെ കിട്ടുന്ന ഇപ്പൊ ഇതുപോലും ഇല്ലാത്ത നാടും ഉണ്ട് കേട്ടോ.
ആ
അതായത് പത്ത് ഇരുപത്തേഴ് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ജോലിക്ക് കയറേണ്ടത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ മെറ്റേണിറ്റിയുടെ കാര്യത്തിൽ ഭയങ്കര സപ്പോർട്ടാണ് കിട്ടുന്നത്. ആ, ഞാൻ പറയുന്നത് ലീവ് ഇച്ചാൻ ഭയങ്കര ഹാപ്പിയായിട്ട്, പിച്ചാനും സെയിം ഈക്വൽ ആയിട്ട് അത്രയും തന്നെ ലീവ് ഉണ്ട്.
ആ ഞാ
അപ്പൊ ഞാൻ പറയുന്നത് അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആള് ചിലപ്പോ ഇച്ചാനായിരിക്കും ലീവ് എന്നുള്ള രീതിയിൽ.
ആ ആണല്ലേ, അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കത്തില്ല, നമ്മൾ തിരക്കല്ലേ.
എന്താ പറഞ്ഞേ,
അപ്പൊ ചിക്കുവിന് ആ മൊത്തം നൂറ്ററുപത് ദിവസമാണ്. അതിൽ ഡെലിവറിക്ക് മുമ്പ് നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസം ഡെലിവറിക്ക് മുമ്പ് എടുക്കാം. അത് കഴിഞ്ഞ് ബാക്കി ദിവസം ഡെലിവറി കഴിഞ്ഞിട്ട്.
ഇപ്പം ഡെലിവറിക്ക് മുമ്പ് അത്രയും ദിവസം എടുക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇതിലേക്ക് കൂട്ടിയെടുക്കാൻ പറ്റും.
ഉം. ആ പക്ഷെ അത് എടുക്കാതിരിക്കാൻ പറ്റുമല്ലോ. അതായത് ഉം, ഇപ്പൊ എൻ്റെ എക്സ്പെക്റ്റഡ് ഡ്യൂ ഡേറ്റ് വെച്ചിട്ട് ആ, ഡിസംബർ പന്ത്രണ്ടാണ് ലാസ്റ്റ് ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസം. ആ, നവംബർ പന്ത്രണ്ട് തൊട്ട് നവംബർ ഇരുപത്തിരണ്ട് തൊട്ട് എടുക്കാം. ഉം, പക്ഷെ ഡിസംബർ പന്ത്രണ്ടിനുള്ളിൽ ഞാൻ എടുത്തിരിക്കണം. അങ്ങനെയാണ് ലീവ്.
എടുത്തിരിക്കണം.
ഉം. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഈ അറുപത്തിമൂന്ന് ദിവസം വേണമെങ്കിൽ ആഡ് ചെയ്ത് കിട്ടുമല്ലോ. അപ്പൻ്റെ കയ്യിൽ നിന്ന് ആഡ് ചെയ്ത് കിട്ടുമ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആ മാസങ്ങളിലോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരും.
എങ്ങനെ ഇത് വരും.
അങ്ങനെ വരും.
അപ്പോൾ ഈ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ അപ്പന്മാർക്ക്. ഇപ്പം പിന്നെ അപ്പന്മാർ
ഉം. അത് തന്നെയല്ലേ, അങ്ങോട്ട് വളരെ വിരലേലുണ്ടാവുന്ന ദിവസം മാത്രമായിരുന്നു ഡെലിവറി കഴിയുമ്പോൾ അപ്പനും അമ്മയ്ക്കും ഒരുമിച്ച് ആ, എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
അത് പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു. അല്ല, അത് പതിനെട്ട് ദിവസം പണ്ടുണ്ടായിരുന്നു, പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു.
അന്നും പതിനെട്ട് തന്നെയായിരുന്നോ? ഇപ്പോഴും പതിനെട്ട് ദിവസമാണ് അപ്പനും അമ്മയ്ക്കും ഒരുമിച്ച് ലീവ് എടുക്കാൻ പറ്റുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നൂറ്ററുപത് ദിവസം അപ്പനുള്ളത് ആ, ഓൾ- രണ്ട് വർഷം വരെ ടൈമുണ്ട്. അപ്പൊ അതിനുള്ളിൽ എടുക്കണം.
അതിനുള്ളിൽ നമ്മൾ എടുത്ത് തീർത്താൽ മതി.
പക്ഷെ അമ്മയുടെ ലീവ് കഴിഞ്ഞിട്ട്, അമ്മ ലീവിലിരിക്കുമ്പോൾ അപ്പന് എടുക്കാൻ പറ്റില്ല. ആകെ ആ പതിനെട്ട് ദിവസം മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ.
നോർഡിക് രാജ്യങ്ങളല്ല, ഫിൻലൻഡ്, സ്വീഡൻ, നോർവേ ഒക്കെ ഓൾമോസ്റ്റ് ഇതുപോലെയൊക്കെ തന്നെയാണ്. മറ്റുള്ള രാജ്യങ്ങൾ അറിയത്തില്ല. പിന്നെ സാലറി എന്ന് പറയുന്നത് മൂന്ന് മാസം നമുക്ക് സാലറി തരുന്ന എംപ്ലോയറാണ്
ഫുൾ ഹൺഡ്രഡ് പെർസെന്റ് പേയ്മെന്റ് ആണ് ആദ്യത്തെ മൂന്ന് മാസം.
മൂന്ന് മാസത്തേക്ക്.
പിന്നെ സെവന്റി പെർസെന്റ് ആണ് ബാക്കിയുള്ള മാസങ്ങളിൽ.
അതായത് അത് തന്നെ. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ
രണ്ട്, അതായത് ഈ മെറ്റേണിറ്റി ലീവ് തീർന്നോടം വരെയാണ് നമുക്ക് സെവന്റി പെർസെന്റ് ബാക്കി വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ആ, കു- കുഞ്ഞിന് മൂന്ന് വയസ്സാവണോടം വരെ നമുക്ക് കെയർ ലീവ് എന്ന് പറഞ്ഞിട്ട് ലീവ് എടുക്കാം.
മൂന്ന് വയസ്സ് വരെ വേണം എടുക്കാം.
അതിൽ പക്ഷെ നമുക്ക് മുപ്പത് ശതമാനം അങ്ങനെ എന്തോ ചെറിയ എമൗണ്ടേ നമുക്ക് സാലറി കിട്ടുള്ളൂ.
ആ ചെറിയ എമൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സാധാരണ എടുക്കുന്ന ഈ ബേസിക് ആയിട്ടുള്ള ആ ഒരു വൺ ഇയർ എടുക്കുന്ന ആ ഒരു പരിപാടി മാത്രമേ എടുക്കാറുള്ളൂ,
ഉം. ഉം. പിന്നെ അതിനെ പെർസെന്റേജ് കുറഞ്ഞാലും നമുക്ക് വീക്കെൻഡിലൊക്കെ ജോലി ചെയ്യാം, അതൊന്നും കൗണ്ട് ചെയ്യത്തില്ല.
കൗണ്ട് ചെയ്യത്തില്ല. അതിന് നമുക്ക് അഡീഷണൽ ആയിട്ട് പൈസ ഉണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെ പോകാൻ സമയം കിട്ടാറില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കുമല്ലോ.
അതെ.
നമ്മുടെ വീടിന് വേണ്ടിയിട്ട് ഓയിൽ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഓയിലിന് വിലക്കുറവുണ്ട്. പക്ഷേ
കഷ്ടപ്പെട്ട് നമ്മൾ മറ്റേ കേരളയുടെ പേപ്പറൊക്കെ ശരിയായിക്കൊണ്ടിരുന്നപ്പോഴാണ് വന്നത്. അപ്പൊ എന്തോ ഒരു ഓയിൽ അടിക്കണ്ട് ഇവരെന്ന് അറിയാൻ വേണ്ടി ഓടി വന്ന് നോക്കിയപ്പോഴേക്കും ഒന്നും വർക്കാവുന്നില്ല. അവർ പറയണ അവരുടെ സെൻസർ വർക്കാവുന്നില്ല.
അവരുടെ സെൻസർ അല്ല, നമ്മുടെ ഓയിൽ ടാങ്കിൻ്റെ സെൻസർ.
ആ, നമ്മുടെ ഇത് വർക്കാവുന്നില്ല. അവരുടെ സെൻസർ കാണിക്കുന്ന സംഭവം സ്റ്റോപ്പാണ്. അതായത് ഇതിൻ്റെ അകത്ത് ഓയിൽ ഉണ്ടെന്നാ. പക്ഷെ മൂന്ന് വർഷമായിട്ട് നമ്മൾ ഓയിൽ അടിച്ചിട്ടില്ല. അപ്പൊ ഈ അവർക്ക് വേണമെങ്കിൽ ഫോഴ്സ്ഫുള്ളി അതിൻ്റെ അകത്ത് അടിക്കാം. പക്ഷെ അന്നേരം അഗേൻസ്റ്റ് ലോ ആയതുകൊണ്ട് അവർ ചെയ്യുന്നില്ല, അവർ പോവാണ്. അപ്പൊ നമ്മളിനി എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ പ്ലംബറിനെ വിളിച്ചത് ഫിക്സ് ചെയ്യണം. ആക്ച്വലി ഇതാണ് നമ്മുടെ ടാങ്ക്.
ഇതാണ് ടാങ്ക്, ഓയിൽ ടാങ്ക്. നമ്മുടെ ഇത് ഹീറ്റിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള ഓയിലാണ്.
ഭൂമിയുടെ അടിയിലാണ് ടാങ്ക്. ആ, ഇതിനകത്തോടെയാണ് അവര് ഓയിൽ അടിക്കേണ്ടത്. ഇതിനകത്തോടെയാണ്. ഇതുണ്ടോ, ഇതിനുള്ളിലോട്ടാണ് ഓയിൽ അടിച്ച് വീടിന് വേണ്ടി ഓയിൽ അടിക്കുന്നത്. പിന്നെ ഇതിലാണ് അവര് സെൻസർ, മറ്റേ സ- അവരുടെ സെൻസർ ഇതിലാണ് കണക്ട് ചെയ്യുന്നത്. അതിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ സംഭവം സ്റ്റോപ്പാ കാണിച്ചേക്കുന്നത്.
ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിലെ പോലെ കുത്തി അത് അടിച്ചാ ചേട്ടൻ അഞ്ഞൂറ് ലിറ്റർ അടിച്ചേരെ.
വന്നല്ല ചേട്ടൻ അഞ്ഞൂറ് ലിറ്റർ അടിച്ചിട്ട് പൊക്കോളാവെന്ന് ആ ചേട്ടൻ മാന്യം പറഞ്ഞു.
ആ പറഞ്ഞു.
അത് ലോയ്ക്ക് അഗെയിൻസ്റ്റ് ഞാൻ ചെയ്യത്തില്ലെന്ന്. അങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമുക്ക് കിട്ടിയ പണി, ഓയിൽ മെഷീന്റെ പണി മാറ്റാനായിട്ട് ആ വിഷമം മാറാൻ നമ്മളൊരു ആപ്പിൾ പൈ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, അതായത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആപ്പിളൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചായിരുന്നു. അപ്പൊ ഇന്ന് നമ്മളതിങ്ങനെ അരിഞ്ഞ് സെറ്റാക്കിയിട്ട് നോക്കാം, ശരിയായി വരുമോ നോക്കാം.
കുട്ടി എന്ത് ചെയ്യുവാ?
പപ്പ എഴുതാൻ നോക്കുക.
പപ്പേനെ എന്തേലും എഴുതുന്നേ? മലയാളത്തിൽ ജോണിക്കുട്ടി പപ്പ എന്ന് എഴുതാൻ പഠിച്ചു. അങ്ങനെ ജോണിക്കുട്ടി എഴുതുവാണ്. ആ അതിന് ആ പാ എഴുതി. ആ പാ മുകളിലത്തെ പാ ഓപ്പോസിറ്റ് എഴുതി. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെന്നാ എഴുതിയേക്കുന്നേ?
ആരെഴുതാൻ പഠിപ്പിച്ചാരാ?
പപ്പ.
പപ്പ.
മമ്മ.
ആരാണ് മലയാളം പഠിപ്പിച്ചേ?
മമ്മ.
മമ്മ.
മലയാളം കൊച്ച് പഠിപ്പിച്ചല്ല, പപ്പാന്ന് എഴുതാൻ പഠിപ്പിച്ചതാരാന്ന് ചോദിച്ചേ അല്ലേ?
അതാ അതെ, മമ്മന്ന് എഴുതാൻ അറിയാവോ?
അത് ചെഹാർദ.
ആരാണോ? ഇതാണ് നമ്മുടെ ആപ്പിൾ പൈ എന്നറിയപ്പെടുന്ന ആപ്പിൾ കേക്ക്.
ആപ്പിൾ പൈ അല്ല, ഇത് ആക്ച്വലി കേക്ക് തന്നെയാന്ന് വേണമെങ്കിൽ പറയാം. സംഭവം ഇതിനകത്ത് മറ്റേ ആപ്പിൾ അതെല്ലാം തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് സിന്നമൺ പൗഡറും ഷുഗറും കുറച്ച് ലെമൺ ജ്യൂസും കൂടിയും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ ബേക്കിംഗ് ട്രേയിൽ ഇങ്ങനെ നിരത്തി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു.
അപ്പോൾ ഒരു ദിവസം ആപ്പിൾ പൈ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ റെസിപ്പി ഇടാം. ഇതിപ്പോൾ സാധാരണ നോർമലായിട്ട് സിമ്പിളായിട്ട് ചെയ്തതാണ്.
ഇച്ചേ ലാസ്റ്റ് ഇച്ചാൻ ആപ്പിൾ പൈ ഉണ്ടാക്കിയത് ഏത് വർഷം ഓർക്കണ്ടോ?
അത് കുറേ വർഷം മുമ്പാണ്.
ഏറെക്കുറെ അത്രേ.
അന്ന് ഞാൻ തിരി തിരക്കില്ലായിരുന്നല്ലോ.
അപ്പൊ ഇനി എത്ര വർഷം, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഏഴ് എട്ട് വർഷമെങ്കിലായിട്ടുണ്ടാവും. ഒരു തവണയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളൂ. പറയണ കണ്ടത്തൊന്നും ഞാൻ എപ്പോഴും ആപ്പിൾ പൈ ഉണ്ടാക്കണ ആളാണ്. ഏഹ് അപ്പൊ ഇനി ഉണ്ടാക്കുമ്പോഴാണ് ആ സമയത്ത് കാണിച്ചു തരാന്ന് പറഞ്ഞു. ഇനി ഒരു ഏഴ് വർഷം കൂടെ കാത്തിരിക്കണമായിരിക്കും അല്ലേ?
പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ അത്രയും കാത്തിരിക്കണ്ടേ. ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആപ്പിൾ ചങ്ക്സ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിന്റെ മേളിലോട്ട് കേക്കിന്റെ ബാറ്റർ നമുക്ക് ഇഷ്ടമുള്ള ഏത്, നമ്മൾ സ്പോഞ്ച് കേക്കിന്റെ ആണ് എടുത്തേക്കണം. അതായത് മറ്റേ എന്താണ് മുട്ടയും ബട്ടറും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് ബീറ്റ് ചെയ്ത് കേക്കിന്റെ പൊടിയും ബേക്കിംഗ് പൗഡറും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അതാ സ്പ്രെഡ് ചെയ്തിട്ടേക്കണ ആപ്പിൾ ചങ്ക്സിന്റെ മേളിലോടെ ഇങ്ങനെ നിരത്തി ഒഴിക്കും. എന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു അരമണിക്കൂർ ബേക്ക് ചെയ്തപ്പോഴേക്കും തന്നെ നമ്മുടെ ആപ്പിൾ കേക്കാണോ പൈ ആണോ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ അപ്സൈഡ് ഡൗൺ ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഹീറ്റ് ചെയ്ത് ഇത് കുറച്ചുകൂടി ഒരു നല്ല ടോസ്റ്റ് ചെയ്ത പോലെ വരും.
പക്ഷെ പക്ഷെ അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
അതിനുള്ള ക്ഷമ പിള്ളേർക്കും ഇല്ലായിരുന്നു, ആർക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് എടുത്തു. ഇത് വാനിലി സോസ് ഒഴിച്ച് നമ്മൾ കഴിക്കും. നാട്ടിൽ ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ചക്കയുടെ തടി ഒഴിച്ച് അതിന്റെ വേരൊഴിച്ച് ബാക്കി മുഴുവനും എടുത്ത് ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കുന്നു അറിയില്ലേ?
അതാണ് ആപ്പിളുണ്ട്.
അതുപോലെയാണ് ഇവിടത്തുകാര് ആപ്പിൾ വെച്ച്. കാരണം
നമ്മൾ ആപ്പിൾ ഉണ്ടാക്കിയ ജാം എന്ന് കാണിച്ച് അത് വീഡിയോക്കകത്ത് ഏഴ് പ്രാവശ്യം എടുത്തില്ലായിരുന്നു. ഉണ്ടാക്കി എങ്ങനെയാണെന്നുള്ളത് എടുത്തില്ലായിരുന്നു.
ആ
അതോടെ കാണിക്കാം.
ഉം, കാണിക്കാം.
തീർന്നില്ലേ?
അത് തീർന്നു. അത് എല്ലാ ദിവസവും നമ്മൾ പൊറോട്ടിനെടുത്ത് കഴിക്കുമല്ലേ? കണ്ടോ, ജോണിക്കുട്ടി ഇതേ വാനില സോസാണ് ഒഴിക്കുന്നത്.
അത് ഒരു കുപ്പി തീർന്നു.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ കേക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഉം, അത് തീർന്നായിരുന്നു. ഒരു ഒരു ബോട്ടിൽ തീർന്നു. ഇനിയിപ്പോ അടുത്ത ഒരു ബോട്ടിലൂടെ ഇരിപ്പുണ്ട്. രണ്ട് ബോട്ടിൽ ഉണ്ടാക്കിയായിരുന്നു, ഒരു ബോട്ടിൽ തീർന്നു. ഇത് ആപ്പിൾ ജാം ഉണ്ടാക്കി വെച്ചതാട്ടോ.
ഇത് പൊറോട്ടിൻ്റെ കൂട്ടത്തിൽ അതുപോലെ നമുക്ക് മറ്റേ പപ്സ് ഉണ്ടാക്കുന്നില്ലേ, അതായത് സെറ്റ് ചെയ്യാം.
പപ്സിനകത്ത് സ്പ്രെഡ് ചെയ്യാം, റോൾ ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ ആപ്പിൾ കൊണ്ട് നമ്മൾ അച്ചാർ ഉണ്ടാക്കി വെച്ചായിരുന്നു. അത് കാണിച്ചു തരുന്നേ.
അച്ചാർ നമ്മൾ ശരിക്കും ഉപയോഗിച്ചു കേട്ടോ.
ചക്കയാണെങ്കിൽ ഇപ്പോൾ ചക്കയുടെ കൂട്ടുകാരുടെ വീട്ടിൽ, വീട്ടിലല്ലോ പാർക്കിൽ കളിക്കാൻ പോയില്ലേ. ഞങ്ങളിപ്പോൾ ആണെങ്കിൽ വേറൊരു പാർക്കിൽ ഞങ്ങൾ അതിനോട്ട് പോകാൻ വേണ്ടി ഇരിക്കുന്നു.
അതാ ഇതൊക്കെ ഇഷ്ടം.
പിള്ളേരെ കൊണ്ട് അച്ചാറ് തീർന്നു. ഇനി ആകെ അച്ചാറ് ഇത്രയും ബാ- ബാക്കിയുള്ളൂ. നമ്മുടെ നാട്ടിലെ കട്ടുമാങ്ങ പോലെ ഇത് ആ, ശരിക്കും പറഞ്ഞാൽ എരിവും അധികം എരിവ് അധികം ഇല്ലാതെ ഉണ്ടാക്കിക്കണം, മുളക് ചേർക്കാതെ.
പിന്നെ
കാരണം എനിക്ക് ആപ്പിള് അധികം മൂത്ത ആപ്പിളല്ല കേട്ടോ, അതിന് മു- മൂക്കുന്നതിന് മുമ്പ് വർക്ക് പ്ലേസിൽ ഒരു കൊളീഗ് കൊണ്ട് തന്നതാണ്.
അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പം ഞാൻ അച്ചാർ ഇടുമ്പോൾ കുറച്ച് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം എന്ന് പറഞ്ഞു. അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണമെങ്കിൽ നമ്മൾ സ്പൈസ് ലെവലൊക്കെ കുറച്ച് കുറയ്ക്കണമല്ലോ.
അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അതുകൊണ്ട് ആണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു.
നല്ല നന്നാ
നമ്മുടെ മലയാളി ഫ്രണ്ട്സ് ആണെങ്കിലും കഴിച്ചിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു ടേസ്റ്റ്.
പക്ഷെ അവർക്ക് കുത്തോ?
അവർക്ക് കൊടുത്തു.
അപ്പുറം.
അപ്പോൾ ജോണിക്കുട്ടി, അപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം അല്ലേ?
ആ,
അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
Thank you.
Thank you.
പക്ഷെ ഇന്ന് Video ഉണ്ടാക്കുന്നില്ലേ?
എന്നപ്പാ
ഇന്ന് വീഡിയോ ഉണ്ടാക്കുന്നില്ലേ?
ഇന്നത്തെ വീഡിയോ ഇത് ഈ വീഡിയോ ക്ലോസ് ചെയ്തിട്ട് പുതിയ വീഡിയോ ഉണ്ടാക്കാം.
<laughs>
അപ്പൊ എല്ലാവർക്കും thank you so much. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം അല്ലേ?
ആ ആ.